Hello friends, welcome to Renjus Koottu. ഇത് നമ്മൾ സദ്യയിലൊക്കെ ആക്കുന്ന ഒരു അവിയലാക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാൻ പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കോക്കനട്ട് ഓയിൽ ഒഴിക്കുന്നുണ്ട്. എണ്ണയിലേക്ക് നമുക്ക് വെജിറ്റബിൾസ് എല്ലാം ഇടാം. അപ്പോൾ അവിയലിന് വേണ്ടി നമുക്ക് ഇഷ്ടമുള്ള എല്ലാ വെജിറ്റബിൾസും ഉപയോഗിക്കാം. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മൾ ചേനയാണെങ്കിൽ നല്ല വേവുള്ള ചേനയാണെങ്കിൽ ആദ്യം ചേന വേവിക്കാൻ ശ്രദ്ധിക്കണം. വേവില്ലാത്ത ചേനയാണെങ്കിൽ കനം കുറച്ച് എല്ലാ വെജിറ്റബിൾസിനും ഒന്നിച്ചിട്ടാലും മതി. അതുപോലെ തന്നെയാണ് മുരിങ്ങയ്ക്കയും. പിന്നെ ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ എടുത്തിട്ടുള്ളത് 2-3 ബീൻസ് എടുത്തിട്ടുണ്ട്, ക്യാരറ്റ് ഒരു ക്യാരറ്റ് ഫുൾ എടുത്തിട്ടുണ്ട്, പിന്നെ ഉരുളക്കിഴങ്ങ്, വെള്ളരിക്ക. അപ്പം എല്ലാ പച്ചക്കറികളും നമ്മൾ പ്രത്യേകം നീളത്തിൽ വേണം അരിയാൻ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അവിയലിൻ്റെ പ്രത്യേകത നമ്മുടെ നീളത്തിലാണ് പച്ചക്കറികളെല്ലാം ഉണ്ടാവുക. പിന്നെ ഞാൻ എടുത്തിട്ടുള്ള മത്തങ്ങ എടുത്തിട്ടുണ്ട്, പടവലങ്ങ, പച്ചക്കായ്. പച്ചക്കായ ആണെങ്കിലും നമ്മൾ മുറിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ തോല് മുഴുവനായിട്ട് ചെത്തിക്കളയരുത്. തോല് ജസ്റ്റ് ഒന്ന് പുറകുവശം ഒന്ന് ചീകി വിട്ടാൽ മതി. അതും കഷ്ണങ്ങളായിട്ടെല്ലാം അരിയുക. കോവയ്ക്ക അതുപോലെ ഞാൻ 2-3 കോവയ്ക്ക എടുത്തിട്ടുണ്ട്. പച്ചമുളക് നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിന്, എൻ്റെ പച്ചമുളക് നല്ല എരിവുണ്ട്, അപ്പോൾ ഞാൻ 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ മുരിങ്ങയ്ക്ക എടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ നമ്മൾ മഞ്ഞൾപ്പൊടി 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഉപ്പും അതുപോലെ നമ്മൾ 1 ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് നമ്മൾ പിന്നീട് വെന്തതിന് ശേഷം ആവശ്യമെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ വെള്ളം ഒഴിക്കുന്നില്ല. ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം. കൈകൊണ്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നന്നായിട്ട് മിക്സ് ചെയ്ത്, കാരണം പച്ചക്കറിയിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങുന്നതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാത്തത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്നൊക്കെ വെന്ത് കിട്ടണമെന്നാണെങ്കിൽ മാത്രം വെള്ളം ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ അടിക്ക് പിടിക്കില്ല. അതുകൊണ്ട് അപ്പം മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. അപ്പോൾ അത് വേവുന്ന ആ സമയം കൊണ്ട് നമുക്ക് അരപ്പാക്കാം. അപ്പോൾ ഞാൻ 1 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതുപോലെ 3-4 ചെറിയ ഉള്ളി, പച്ചമുളക് 2-3-4 പച്ചമുളക് എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ജീരകം, അതെല്ലാം കൂടി ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുത്താൽ മതി. അരഞ്ഞു പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം. അരഞ്ഞു പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റും മാറും, അതിൻ്റെ ടെക്സ്ചറും മാറും, എല്ലാം മാറും. അപ്പം ജസ്റ്റ് ഒന്ന് ചതച്ച് മാത്രം എടുക്കുക. ഒറ്റൊരു ക്രഷ് മിക്സിയിൽ ചെയ്താൽ മതി. അപ്പോൾ വെജിറ്റബിൾസ് ഏകദേശം എല്ലാം വെന്തിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വേവായിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകും. പിന്നെ പച്ചക്കറി നല്ലപോലെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇടയ്ക്ക് നിങ്ങൾ നോക്കണം, അടിക്ക് പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കണം. എന്നിട്ട് നമ്മൾ അരപ്പ് ഇപ്പോൾ ഒരു മുക്കാൽ ഭാഗം വെന്ത് കഴിയുമ്പോഴത്തേക്ക് ഈ തേങ്ങ ചതച്ചത് അതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ പ്രത്യേകം ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വെജിറ്റബിൾസ് എല്ലാം തേങ്ങയുടെ മുകളിൽ ജസ്റ്റ് ഒന്ന് കവർ ചെയ്ത് വെക്കുക, പൊത്തി വെക്കുക. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തേങ്ങയുടെ ഒരു പച്ചമണം മാറാൻ വേണ്ടിയിട്ട് അതൊന്ന് ജസ്റ്റ് ആവി കയറ്റുകയാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ പച്ചക്കറി എടുത്ത് അതിന് മുകളിൽ വെക്കുന്നത്. എന്നിട്ട് അടച്ച് വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഒന്നുകൂടി ആവി കയറ്റി വേവിക്കുക. അപ്പോൾ അതിന് വേണ്ടി നമ്മളങ്ങനെ വെക്കുന്നുണ്ട്. ഈ സമയം വേണമെങ്കിൽ നിങ്ങൾക്ക് പച്ചക്കറിയുടെ ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് നോക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് അരപ്പ് മിക്സ് ചെയ്യുമ്പോഴായാലും നോക്കിയാൽ മതി. കാരണം ഒരുപാട് ഇട്ട് ഇളക്കാൻ പാടില്ല അവിയൽ. ഒത്തിരി ഇളക്കി കഴിഞ്ഞ് പച്ചക്കറിയുടെ കഷ്ണങ്ങളെല്ലാം നമ്മൾ മുറിഞ്ഞു മുറിഞ്ഞു പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി ഒന്നും ഇളക്കാൻ പാടില്ല. അപ്പോൾ നമ്മൾ ആ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് ആവശ്യമെങ്കിൽ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവുന്നതാണ്. പിന്നെ നമുക്ക് ചേർക്കാതെ കറിവേപ്പില നമ്മൾ ഈ സമയത്താണ് കറിവേപ്പില ചേർക്കുന്നത്. കറിവേപ്പില ചേർത്ത് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇപ്പം തന്നെ ഞാൻ ഒരുപാട് ഗ്രേവി ഒന്നും, നമ്മൾ സദ്യയിലെ അവിയൽ എന്നൊക്കെ പറയുമ്പോൾ തന്നെ ഒരുപാട് ഗ്രേവി ഒന്നും ഉണ്ടാവില്ല, ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്നതായിരിക്കും. പിന്നെ പുളിക്ക് ആവശ്യമായിട്ട് നമ്മൾ 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കുന്നുണ്ട്. അപ്പോൾ തൈര് ഇഷ്ടമില്ല വേണ്ട എന്നുള്ളവർക്ക് മാങ്ങയുണ്ടെങ്കിൽ മാങ്ങയും ചേർക്കാവുന്നതാണ്. മാങ്ങ ചേർത്താലും മതി. അപ്പോൾ തൈര് ചേർത്തിട്ടുണ്ട്, നല്ല പുളിയുള്ള തൈര്. അപ്പോൾ 2 ടേബിൾ സ്പൂൺ തൈര് ചേർത്തിട്ടുണ്ട്. ലാസ്റ്റ് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് നമ്മൾ കോക്കനട്ട് ഓയിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ ഒഴിക്കുന്നുണ്ട്. അതാണ് അതിൻ്റെ ഒരു അവിയലിൻ്റെ ഒരു ടേസ്റ്റും മണവും വരുന്നത് തന്നെ ആ പച്ച വെളിച്ചെണ്ണയിലാണ്. നമ്മൾ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഓണസദ്യക്ക് എല്ലാവരും തയ്യാറാക്കി നോക്കണം, എല്ലാവരും ട്രൈ ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം. അപ്പം അടുത്തൊരു വീഡിയോയുമായി നമ്മൾ വീണ്ടും കാണാം. Bye bye.